Welcome to My Hospital. Drug addiction in children. എന്തുകൊണ്ടാണ് കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നത്? ഇതിന് ഉത്തരവാദികൾ കുട്ടികൾ മാത്രമാണോ? സൊസൈറ്റിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? സംസാരിക്കുന്നു Dr. S D Singh, Psychiatrist, Sree Sudheendra Medical Mission Hospital, Kacheripadi.
ഇപ്പോൾ സമൂഹത്തിൽ കത്തി നിൽക്കുന്ന ഒരു വലിയ പ്രശ്നം ഈ കൗമാരക്കാർ ഒരുപാട് കുട്ടികൾ ഡ്രഗ്, ആൽക്കഹോൾ ഇങ്ങനെയുള്ളതിലേക്ക് പോകുന്നു എന്നുള്ളത്. ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ചോദ്യവുമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ കൗമാര പ്രായത്തിൽ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യങ്ങൾ കാണും, ആഗ്രഹങ്ങൾ കാണും. അവർ നോക്കുന്ന സന്തോഷവും സംതൃപ്തിയും ഒരു സമാധാനവും ഒരു ഉന്മാദവും ഒരു തമാശയും ഒക്കെയാണ്. അതിനവർ മുമ്പോട്ട് നോക്കുമ്പോൾ പ്രത്യേകിച്ച് റോൾ മോഡലുകളൊന്നുമില്ല. അവരുടെ മുമ്പിലുള്ളത് കയ്യിൽ പണമുണ്ട്, കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്ന ഒരു ഉപദേശം ഇതാണ്, ഒരു ഡ്രഗ്, ഒരു പുകയെടുക്കുക, അല്ലെങ്കിൽ ഒരു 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 പ്രാവശ്യം ഒന്ന് ഒരു പൊടി പോലെ ഒന്ന് വലിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ചെറിയ ഇഞ്ചക്ഷൻ പോലെ എടുത്താൽ മതി. അപ്പോൾ അധികവും ഇപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വളരെ വേഗത്തിൽ ലഹരി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയും തുടർന്ന് ഉപയോഗിക്കാനും തോന്നും. അപ്പോൾ ഇതാണ് കുട്ടികളെ ഡ്രഗിലേക്ക് ചെന്ന് വീഴാനുള്ള കാരണം. ഇത് എന്തുകൊണ്ട് എന്നുള്ളത് വീണ്ടും നമ്മൾ കൂടുതൽ അന്വേഷിക്കുമ്പോൾ ഈ കുട്ടികൾക്ക് അവരുടെ മുന്നിൽ എപ്പോഴും ഒരു റോൾ മോഡൽ വേണം. ആരെപ്പോലെയാകണം, എങ്ങനെയാകണം, എന്താണ് എൻ്റെ ജീവിത ലക്ഷ്യം. അത് വരുമ്പോൾ ഇപ്പോൾ ഒരു അധികവും അക്കാഡമിക്, അതായത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം ശരിയാകും എന്നുള്ളതാണ്. പക്ഷേ രക്ഷകർത്താക്കൾ ആലോചിക്കാനുള്ളത് വിദ്യാഭ്യാസത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം ഒരു കുട്ടിയുടെ ആരോഗ്യവും സ്വഭാവ രൂപവൽക്കരണവുമല്ലേ? സന്മാർഗബോധത്തിലൂടെ വളരുന്ന ഒരു കുട്ടിക്കല്ലേ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും മേൽഗതി ഉണ്ടാവുള്ളൂ. അപ്പോൾ രക്ഷകർത്താക്കൾ ആ മാർഗങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ രക്ഷകർത്താക്കൾക്ക് തന്നെ കുറേ അധികം മാർഗദർശനം കൊടുക്കാൻ പറ്റും. ഇനി ഡ്രഗ് അഡിക്ഷൻ്റെ കാര്യം പറയുമ്പോൾ പൊതുവേ ആരും സൂചിപ്പിക്കാത്ത ഒരു കാര്യം, എല്ലാ വീടുകളിൽ നിന്നാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനുള്ളത്. ഓരോ വീടുകളിൽ. അപ്പോൾ കുട്ടികൾ ആദ്യം കാണുന്നത് വീട്ടിലുള്ളവരെയാണ്, രക്ഷകർത്താക്കളെയും മുതിർന്ന ബന്ധുമിത്രാദികളെയുമാണ് വീട്ടിലെ അന്തരീക്ഷത്തിൽ കാണുന്നത്. ആ ഗൃഹാന്തരീക്ഷത്തിൽ പുകവലിക്കുന്നവരാരുമില്ല, മദ്യപിക്കുന്നവരാരുമില്ല, ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നവരാരുമില്ല. ഒരു മാന്യമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന ആളുകളാണ് എൻ്റെ വീട്ടിലുള്ളത് എന്ന് കാണുമ്പോൾ അത് മനസ്സിൽ ഒരു റോൾ മോഡൽ പോലെ തറച്ചിരിക്കും. തുടർന്ന് അവൻ സമൂഹത്തിലേക്ക് എത്തുമ്പോൾ, സ്കൂളിലേക്ക് എത്തുമ്പോൾ, കോളേജിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും ലഹരി വസ്തുക്കൾ ഒരു നല്ല കാര്യമല്ല എന്നുള്ളത് കുട്ടിയുടെ മനസ്സിൽ അപ്പോൾ തറഞ്ഞു കയറി ഉറച്ചിരിക്കും. മറിച്ച് കുട്ടികളുടെ മനസ്സിൽ കൗമാരപ്രായത്തിലെത്തുന്ന ആ ബാല്യം കഴിഞ്ഞ കൗമാരത്തിലേക്ക് എത്തുന്ന പ്രായത്തിൽ കൃത്യമായിട്ട് ഒരു ലക്ഷ്യബോധവും കൃത്യമായിട്ട് മാന്യമായ ജീവിതം എന്നുള്ളതിൻ്റെ ഒരു നിർവചനവും ഇല്ല എങ്കിൽ, അഥവാ അത് കുറേ പണമുണ്ടാക്കിയാൽ മാന്യമായ ജീവിതം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു വലിയ ഉദ്യോഗം കിട്ടിയാൽ മാന്യമായ ജീവിതമാകും എന്നൊക്കെയുള്ള കുട്ടികളുടെ ആ ദർശനത്തിൽ തന്നെ ഒരു മാറ്റം വരണം. ആദ്യം നമുക്ക് വേണ്ടത് ആരോഗ്യമുള്ള മാന്യമായിട്ട് അന്തസ്സായിട്ടുള്ള ഒരു ജീവിതമാണ് വേണ്ടത് എന്ന് ചെറിയ കുട്ടികളുടെ മനസ്സിൽ തോന്നുകയും ബാല്യത്തിലും കൗമാരത്തിലൂടെയും കുട്ടികൾ കടന്നു പോകുമ്പോൾ ആ ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അതിന് പറ്റിയ ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇന്ന് കാണുന്നത്, ഇന്ന് സിനിമയിലും ടിവിയിലും റോഡിലും പത്രവാർത്തകളും എല്ലാം കാണുന്നത് ഇതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചിട്ടുള്ള വലിയ വലിയ വാർത്തകൾ വരുന്നുണ്ട്. ഈ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കുട്ടികൾ കേൾക്കുമ്പോഴാണ് അവർ ദൂഷ്യഫലങ്ങൾ എന്നെ ബാധിക്കില്ല, എനിക്കിത് നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ സാധിക്കും, എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം എൻ്റെ കയ്യിൽ തന്നെയാണ് എന്നുള്ള ആ ഒരു ചിന്തയാണ് ഓരോ കുട്ടികളുടെയും മനസ്സിൽ ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു പേടിപ്പിക്കുന്നത് പോലെ ഇതൊരിക്കൽ ഉപയോഗിച്ചാൽ പിന്നെ അത് തുടർന്ന് ഉപയോഗിക്കേണ്ടി വരും എന്ന വാക്ക് കേൾക്കുന്നത് കുട്ടി മനസ്സിൽ കയറ്റിയെന്ന് വരില്ല. കുട്ടിക്ക് ഇത് തുടങ്ങാതിരിക്കുക എന്നുള്ളതായിരിക്കും ആ കുട്ടിക്ക് ഉണ്ടാകേണ്ട ആശയം. അപ്പോൾ prevention is better than all disasters. നമ്മളൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾ ഡ്രഗ് ഉപയോഗിക്കുന്ന ആളാണ് എന്ന് കണ്ടെത്തി അയാളെ ചികിത്സിച്ച് അയാളെ കൗൺസിൽ ചെയ്ത് രക്ഷപ്പെടുത്തുന്നതിനേക്കാളും 100% ഫലപ്രദമാണ് ആ കുട്ടി, വളർന്നു വരുന്ന ഒരു കുട്ടി അതിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത്. അതിനെപ്പോഴും മുതിർന്നവർ തന്നെ റോൾ മോഡലാകണം. സമൂഹത്തിൽ അതിനൊരുപാട് മാതൃകകളുണ്ടാകണം. ആ തരത്തിലുള്ള സന്മാർഗ ബോധനത്തിൻ്റെ അളവ് കൂടി വരുമ്പോൾ കുട്ടികളിതിലേക്ക് പോകാതിരിക്കും.